നമസ്കാരം. നമ്മളിത് വെച്ചൊരു ഫ്രൂട്ട് കസ്റ്റാർഡാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഇതൊക്കെയാണ് നമ്മുടെ ഫ്രൂട്ട്സ്, നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്ന ഫ്രൂട്ട്സ് എന്ന് പറയുന്നത്. 3 ടേബിൾ സ്പൂൺ custard പൗഡറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് അല്പം പാലൊഴിച്ച് നമുക്കത് കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ കട്ടയൊന്നും ഇല്ലാതെ നമ്മൾ ഇതിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ബൗളെടുത്ത് പാലൊഴിക്കാം. ഇതിലേക്ക് 1 ലിറ്റർ പാലാണ് ഞാൻ ഒഴിക്കുന്നത്. 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ മിക്സ് ചെയ്ത് വെച്ച പാലിൽ custard പൗഡർ മിക്സ് ചെയ്ത് വെച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നു. നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് നന്നായി കുക്ക് ചെയ്തെടുക്കാം. നമുക്ക് വേണ്ട തിക്നെസ് ആകുന്നത് വരെ ഇത് നമുക്ക് കുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ പാലിവിടെ ബോയിലാകാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് ഒരേ ഡയറക്ഷനിൽ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പം custard പൗഡർ ചേർത്ത് മിൽക്ക് ഇവിടെ പാകത്തിനായിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വയ്ക്കാം. ചൂട് പോയതിന് ശേഷം വേണം നമുക്കിനി ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ നമുക്കിത് തണുക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ custard മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് ചൂടാറിയിട്ടുണ്ട്, നന്നായിട്ട് ചൂടാറി. നമുക്കിനി അതൊരു 2 മണിക്കൂർ നേരം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാം. എന്നിട്ട് വേണം നമ്മുടെ ബാക്കി പരിപാടി ചെയ്യാൻ. അപ്പം ഞാനിത് ക്ലീൻ റാപ്പർ വെച്ചിട്ട് റാപ്പ് ചെയ്യുന്നുണ്ട്. നമുക്കിനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച custard മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ.
ഓക്കെ, അപ്പോൾ നമ്മുടെ custard മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഫ്രൂട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓരോന്നായി നമുക്ക് ഇതിലേക്ക് ഫ്രൂട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് മാംഗോ ചേർക്കാം, kiwi, pineapple, apple, pomegranate, green apple, banana. ഇതാണ് നമ്മുടെ ഫ്രൂട്ട്സ്. എന്നത് നന്നായി മിക്സ് നന്നായി ഇളക്കാം. അപ്പോൾ സിമ്പിളാണ്, ഹെൽത്തിയാണ്. നമ്മുടെ ഫ്രൂട്ട് കസ്റ്റാർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.